കോൺഗ്രസിൽ നിന്നും വസന്ത് സിറിയെ കൂടി ടെലിഫോണിൽ ചേരാം. നമസ്കാരം ശ്രീ വസന്ത്. ഈ സ്വർണ്ണക്കൊള്ളയെ ബന്ധപ്പെട്ടിപ്പോൾ ദാ ആറാമത്തെ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനിയും ഇനിയും ആളുകൾ ഉണ്ടാകുമെന്നാണോ കരുതേണ്ടത്?
തീർച്ചയായും യാതൊരുവിധ സംശയവും ആ കാര്യത്തിൽ വേണ്ട. സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിന് വലിയ പങ്കുണ്ടെന്നും സർക്കാർ നിയന്ത്രിത സംഘടിത ശ്രമമാണ് അതിലുണ്ടായതെന്നും ഞങ്ങൾ വളരെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ആദ്യം ഇവർ യാതൊരു തരത്തിലും അവിടെ നിന്ന് സ്വർണം പോയിട്ടില്ല എന്നായിരുന്നു ഇവരുടെ വാദമെങ്കിൽ, രണ്ടാമത് അവർ പറഞ്ഞത് ഏതെങ്കിലും ദേവസ്വം ഉദ്യോഗസ്ഥരായിരിക്കും എന്നാണ് പറഞ്ഞത്. പിന്നീട് അതിൻ്റെ അകത്ത് പോറ്റി വരുന്നു. പോറ്റിയെ അവർക്ക് തള്ളിപ്പറയാൻ പറ്റാതെ വരുന്ന അവസ്ഥയിൽ അവർ പറഞ്ഞു ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് യാതൊരുവിധ പങ്കും ഇനി ഇതിൽ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ അപ്പോഴും ആണയിട്ട് പറഞ്ഞു, ഇതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരറിയാതെ, ദേവസ്വം ബോർഡ് മന്ത്രി അറിയാതെ, ദേവസ്വം ബോർഡിലെ ഇടതുപക്ഷ ഉദ്യോഗസ്ഥർ അറിയാതെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും നടക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. വാസു അറസ്റ്റിലായപ്പെട്ടപ്പോ തന്നെ ആ padmakumar അടക്കം സി പി എം ഉയർത്തിയ ഡിഫൻസ് എന്ന് പറയുന്നത് പത്മകുമാറിലേക്ക് അത് വരില്ല എന്നാണ്. വാസു ഏതോ ഒരു ലെറ്ററിൽ ഒപ്പിട്ടതിന്റെ പുറത്ത് വാസുവിനെ അന്വേഷണ വിധേയമായി അറസ്റ്റ് ചെയ്തു എന്നാണെങ്കിൽ ഇപ്പോൾ padmakumar അറസ്റ്റിലായിരിക്കുന്നു. ഞങ്ങൾ പറയുന്നത് padmakumar മാത്രമല്ല, പി എസ് പ്രശാന്തും അറസ്റ്റിലാക്കപ്പെടും, പ്രതി ചേർക്കപ്പെടും, ദേവസ്വം മന്ത്രിയും ഈ കേസിലേക്ക് പ്രതി ചേർക്കപ്പെടാതെ മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ദേവസ്വം ബോർഡിനോ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ ദേവസ്വം ബോർഡിന്റെ മന്ത്രിമാർക്കോ പങ്കില്ലാതെ, അറിവില്ലാതെ, അവരുടെ അനുമതിയില്ലാതെ യാതൊരു തരത്തിലും മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത തരത്തിലുള്ള കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. അയ്യപ്പനെ മുഴുവൻ അരവണ വരെ അടിച്ചു മാറ്റി അതിൽ വരെ അഴിമതി നടത്തുന്ന സർക്കാർ അയ്യപ്പ ഭക്തരുടെ കാര്യത്തിൽ അലംഭാവം വരുത്തിയത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ബഹുമാനപ്പെട്ട കേരളത്തിലെ ഹൈക്കോടതി എത്ര തവണയാണ് ഇവരോട് ചോദിക്കുന്നത്, എന്താ എന്ത് മുന്നൊരുക്കങ്ങൾ നിങ്ങൾ അവിടെ നടത്തി എന്നത് അടക്കം ചോദിക്കുന്ന രൂക്ഷ വിമർശനം നടക്കുന്ന സമയത്താണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാർ അറസ്റ്റിലാവുന്നത്. ഇനി ഏറ്റവും അവസാനമുണ്ടായിരുന്ന പ്രസിഡന്റ് അടക്കം അറസ്റ്റിലാകും. ഈ സർക്കാർ ഇറങ്ങുന്നതിന് മുമ്പ് ദേവസ്വം ബോർഡിന്റെ മന്ത്രിയെ കൂടി പ്രതി ചേർത്തല്ലാതെ ഈ കേസ് അവസാനിക്കില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല.
വളരെ നന്ദി ശ്രീ വസന്ത് പ്രതികരിച്ചതിന്. പ്രതിപക്ഷം പറയുന്നത് പോലെ ഇനിയും കൂടുതൽ പേർ ഈ സ്വർണ്ണക്കൊള്ളയെ ബന്ധപ്പെട്ട് പുറത്തു വരാനുണ്ട്. ദേവസ്വം മന്ത്രി ഉൾപ്പെടെ ഈ ഇതിൽ ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കാളികളാണ് എന്നുള്ളതാണ് പറയുന്നത്. അവരുടെ ഒന്നും അറിവോടെ കൂടി അല്ലാതെ ഈ സ്വർണ്ണക്കൊള്ള ഇത്രയും വലിയൊരു കൊള്ള നടക്കില്ല എന്ന് തന്നെയാണ് ആദ്യം മുതൽ തന്നെ പ്രതിപക്ഷം പറയുന്നത്. അത് ഏറെ ഏറെക്കുറെ ശരിയാവുന്ന തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ a padmakumar arrest കൂടി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടെ ആറ് പേരാണിപ്പോൾ ഈ ദേവസ്വം ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഈ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിൻ്റെ കൂടി arrest രേഖപ്പെടുത്തി. അതിനുശേഷമാണ് എ പത്മകുമാറിലേക്ക് കൂടി ചോദ്യമുന നീളുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. നിലവിലിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റിലേക്കൊക്കെ പോകുന്നുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടത് സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയ മായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എൻ വാസുവിനെയും ഒപ്പം തന്നെ പത്മകുമാറിനെയും ഒന്നിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം കടക്കുമോ എന്നുള്ളതാണ് മനസ്സിലാവേണ്ടത്. എത്രത്തോളം വലിയൊരു പങ്കാണ് ഈ സ്വർണ്ണക്കൊള്ളയെ ബന്ധപ്പെട്ട് ഇവർക്കുള്ളത് എന്നുള്ള കാര്യം കൂടി ഇനി വരും സമയങ്ങളാണ് വ്യക്തത വരേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.